ഇവിടെ കൂടിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൽ ഈ ഷൊർണൂരിൽ നിന്ന് നിങ്ങളുണ്ടാക്കുന്ന അപ്പം ഈ കൊച്ചിയിലേക്ക് ഈ ട്രെയിൻ എത്താനായിട്ട് 15ഓ 20ഓ മിനിറ്റ് മതി. മനസ്സിലായോ? ഒരു 15-20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കൊച്ചിയിലെത്താൻ പറ്റും. അപ്പോൾ നിങ്ങളുണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന നിങ്ങളുടെ കയ്യിലുള്ള അപ്പം അത് 20 മിനിറ്റ് കൊണ്ട് ചൂടാറില്ല. അവിടെ ചെന്നാലും അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ചൂടുള്ളതുകൊണ്ട് 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള 4ഓ 5ഓ കൊട്ട വിറ്റിട്ട് അവിടെ നിന്നൊരു ചായയും കുടിച്ച് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലെത്താൻ പറ്റും. മനസ്സിലായോ? മനസ്സിലായോ? അതുപോലെ 6 വരി പാതയാണ് വരാൻ പോകുന്നത്. 6 വരി പാത എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും ലൈറ്റുകൾ, ബൾബുകൾ, അങ്ങനെ പറ്റുള്ള എല്ലാ. അപ്പോൾ ഇവിടെ നിന്ന് മാത്രമല്ല ആളുകൾ കാണാൻ അമേരിക്കയിൽ നിന്നും ന്യൂയോർക്കും ആളുകൾ വരും. മനസ്സിലായോ? ഞാൻ പറഞ്ഞത് കൈയടിച്ചിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത് മനസ്സിലാവണമെങ്കിൽ കുറച്ചുകൂടി ബുദ്ധി വേണം. ഇങ്ങനെ കണ്ണാടി വെച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് കാര്യമില്ല.
കൊള്ളാം, കൊള്ളാം.
ഓക്കെ.
ആരും ചെയ്യാത്തതാണ്, അതാണ് വേണ്ടത്.
അല്ല,
ആളുകൾ ചെയ്യാത്ത ശബ്ദങ്ങളെ.
നമ്മൾ പണ്ട് ആദ്യം സ്റ്റേജിൽ ചെയ്യാൻ നോക്കാറ്.
അതെ.
ഇപ്പോൾ യൂട്യൂബിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വേറെ ആളെ കണ്ട് ഇപ്പോൾ ഇതിന് മുമ്പ് ഇനിയിപ്പോൾ അടുത്തത് ചിലപ്പോൾ പെട്ടെന്ന് ഇറക്കുമായിരിക്കും, ആരെങ്കിലും ഇറക്കും. അത് കഴിയുമ്പോൾ പറയും ആള് പറഞ്ഞത് കേട്ടിട്ട് പഠിച്ചതെന്ന് പറയും. ഇതാണ്. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ ആവണം. അതുപോലെ അല്ലെങ്കിൽ ഇതുപോലത്തെയുള്ള ചാനലുകളിൽ വന്ന് രജിസ്റ്റർ ആവണം.
രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മുടെ
അതാണ് ഞാൻ വിളിച്ചപ്പോൾ ചാടി ഓടി കയറി വന്നത്.
അതെ അതെ.